എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് ലൂസിഫർ അവസാനിച്ചെടുത്തെന്നാണ് എന്നുള്ളൊരു ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് നടക്കുന്നുണ്ട്. അതായത് ലൂസിഫർ അവസാനിച്ചത് ഖുറേഷി എബ്രഹാം എന്ന് പറയുന്ന ആ ഒരു മാസ് സീൻ കാണിച്ചുകൊണ്ടായിരുന്നു. തിയേറ്ററിൽ അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു സീനായിരുന്നു അത്. ആ ലാലേട്ടന്റെ ആ ഹെലികോപ്റ്ററിലുള്ള വരവും ആ കാറിൽ കയറി പോക്കും അതൊരു മാസ് സീൻ തന്നെയായിരുന്നു. മലയാള സിനിമയിൽ ലാലേട്ടൻ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ലുക്കിലായിരുന്നു ആ ഒരു സീൻ എന്ന് പറയുന്നത്. നമ്മളെ തിയേറ്ററിൽ നിന്ന് അത്രത്തോളം ആവേശം കൊള്ളിച്ച ഒരു സീനായിരുന്നു അത്. എന്തായാലും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് എമ്പുരാന്റെ സ്റ്റാർട്ടിംഗ് സീൻ ആ ഒരു സീൻ തൊട്ടാണ് തുടങ്ങുന്നതെന്ന്. ഇനി അത് അങ്ങനെയാണെങ്കിൽ തിയേറ്റർ ഇളക്കി മറിക്കാൻ വേറൊന്നും വേണ്ട. കാരണം അത്രത്തോളം കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. നമ്മുടെ മലയാളികൾ ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി ഇത്രത്തോളം വേറെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഈ സിനിമയുടെ അനൗൺസ് ചെയ്തത് മുതൽ ഇത് എപ്പോഴാണ് റിലീസ് ചെയ്യുന്നത്, ഇതിന്റെ പുതിയ അപ്ഡേറ്റ് എന്നിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ കുറച്ച് ക്യാരക്ടർ പോസ്റ്ററും ഒഫീഷ്യൽ പോസ്റ്ററൊക്കെ പൃഥ്വിരാജും ലാലേട്ടനൊക്കെ കൂടെ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ആ പോസ്റ്ററൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന പോസ്റ്ററൊക്കെ തന്നെയാണ് ഇതുവരെ അവർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പൊ അടുത്ത് അവർ പുറത്തുവിട്ട വേറൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു, ഒരു നടന്റെ പുറകു വശം. അത് ഫഹദ് ഫാസിലാണെന്നൊക്കെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ അതിൽ അഭിനയിച്ചിരിക്കുന്നവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ഫഹദ് ഫാസിലല്ല, നമ്മുടെ മലയാളത്തിലുള്ള നടനല്ല, അത് പുറത്തുനിന്നുള്ള ആരാണ്, നിങ്ങൾ വെറുതെ ഊഹിക്കണ്ട, അത് എന്തായാലും തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പറഞ്ഞാൽ നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു ബെഞ്ച് മാർക്ക് തന്നെയായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്നല്ല, നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി തന്നെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഈ എമ്പുരാൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇരുന്നൂറ്റി അമ്പത് കോടി അല്ലെങ്കിൽ മുന്നൂറ് കോടിയൊക്കെ എത്താൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്. നമുക്ക് ഇരുന്നൂറ്റൻപത് കോടി മുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നത് ഒരു ആയിരം കോടിയുടെ പവർ ഉണ്ട്. കാരണം നമ്മുടെ മലയാളം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത്രയ്ക്കും ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നത് നമുക്കൊരു ആയിരം കോടിയുടെ പവർ തരുന്നുണ്ട്. എന്തായാലും ഡിസംബർ മുപ്പത്തൊന്ന് മിഡ് നൈറ്റ് അല്ലെങ്കിൽ പുലർച്ചെ പന്ത്രണ്ട് ഒന്നിന് ഈ സിനിമയുടെ ടീസർ റിലീസ് ചെയ്യും എന്നും ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ പൃഥ്വിരാജോ ലാലേട്ടനോ ഇതിനെ സംബന്ധിച്ച് ഒരു അപ്ഡേറ്റും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ചിലപ്പോൾ ഒരു സർപ്രൈസ് പോലെ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് തരാനായിരിക്കും ഈ ടീസർ മാറ്റി വെച്ചിരിക്കുന്നത്. ഉണ്ടായിരിക്കും ഇതിനെപ്പറ്റിയുള്ള ഒരു അപ്ഡേറ്റും തരാത്തത്. ഇങ്ങനെ ഒരു അപ്ഡേറ്റും തരാത്ത ഒരു സർപ്രൈസ് പോലെ ഡിസംബർ മുപ്പത്തൊന്ന് മിഡ് നൈറ്റ് ആ ഒരു ടീസർ വരുവാണെങ്കിൽ സോഷ്യൽ മീഡിയ കത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എല്ലായിടത്തും ചർച്ചാ വിഷയം എമ്പുരാന്റെ ടീസർ തന്നെയായിരിക്കും. കാരണം ആ ഒരു ടീസർ ന്യൂ ഇയറിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം ഇമ്പാക്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പൃഥ്വിരാജിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഡിസംബർ മുപ്പത്തൊന്ന് മിഡ് നൈറ്റ് അല്ലെങ്കിൽ ന്യൂ ഇയറിന് എന്തായാലും ആ ടീസർ വരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഞാനും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. കാരണം അത് കാണണമെന്ന് ഞാനും അത്രയ്ക്കും എക്സൈറ്റ്മെന്റോടെ നിൽക്കുന്ന ഒരാളാണ്. ഈ സിനിമ അനൗൺസ് ചെയ്ത മുതൽ ലാലേട്ടനും പൃഥ്വിരാജും ഒക്കെ ഇങ്ങനെ ഇന്റർവ്യൂലൊക്കെ വരുമ്പോൾ പറയുന്നുണ്ട് ഇതൊരു കൊച്ചു സിനിമയാണ്, നിങ്ങൾ അധികം പ്രതീക്ഷിക്കുമൊന്നും വേണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ലൂസിഫർ ഇറങ്ങുമ്പോഴും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ എല്ലാവരും ധൈര്യത്തോടെ വന്ന് പറയുന്നുണ്ട് ഇതൊരു കൊച്ചു സിനിമയൊന്നുമല്ല, നമ്മുടെ മലയാളം ഇൻഡസ്ട്രി കാണാൻ പോകുന്ന ഒരു വലിയ സിനിമ തന്നെയാണ്. കാരണം അത്രയ്ക്കും മുതൽ മുടക്കി എടുത്ത ഒരു സിനിമയാണ് എന്നൊക്കെ അവർ ധൈര്യപൂർവ്വം പറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് കോൺഫിഡൻസ് അവർക്കുണ്ട്. പക്ഷെ ലൂസിഫറെ റിലീസ് ചെയ്യുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അമിത പ്രതീക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് തിയേറ്ററിൽ വർക്കായിട്ടില്ലെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്ന് കൃത്യമായിട്ട് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അതൊരു കൊച്ചു സിനിമയാണെന്ന് ആ സമയത്ത് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഇതൊരു വലിയ സിനിമയാണ്, മലയാളം ഇൻഡസ്ട്രി ഞെട്ടാൻ പോകുന്ന ഒരു സിനിമ തന്നെയാണെന്ന്. മലയാളം ഇൻഡസ്ട്രി അല്ലെങ്കിൽ എമ്പുരാൻ വേൾഡ് വൈഡ് ചർച്ചയാകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. എന്തായാലും എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്യുക.